നമസ്കാരം കൂട്ടുകാരെ, ഞാൻ Peter chowalloor. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ തേങ്ങയും വെളിച്ചെണ്ണയുടെയും വിലകളെ പറ്റിയാണ്. വിലകൾ ഇപ്പോൾ 1 ലിറ്റർ വെളിച്ചെണ്ണ 20 രൂപയാണ് വിപണിയിൽ കുറഞ്ഞിരിക്കുന്നത്. ഇപ്പോൾ വാങ്ങിക്കണമെങ്കിൽ 470 മുതൽ 480 രൂപയാണ് മില്ലിലെ നാടൻ വെളിച്ചെണ്ണയ്ക്ക്. അതേസമയം തേങ്ങയുടെ പുറത്ത് 1 കിലോയുടെ പുറത്ത് 5 രൂപ കുറഞ്ഞ് ഇപ്പോൾ വാങ്ങിക്കണമെങ്കിൽ 85 രൂപയാണ് കടകളിൽ നിന്ന് വാങ്ങിക്കുമ്പോൾ ഈ ചകിരിയില്ലാത്ത മുട്ടത്തേങ്ങയ്ക്ക്. ഓണം അടുക്കാറായ സമയത്ത് ഇനിയും തേങ്ങയുടെ വിലയുടെയും വെളിച്ചെണ്ണയുടെയും വില കുറയുമോ എന്നുള്ള സംശയത്തിലാണ് എല്ലാവരും, സാധാരണ ജനങ്ങളും ഇടത്തരക്ക ജനങ്ങളും. വെളിച്ചെണ്ണ ഉപയോഗിക്കുന്ന പോലെ ടേസ്റ്റ് മറ്റെന്ത് ഓയിൽ ഉപയോഗിച്ചാലും അതിൻ്റെ ടേസ്റ്റ് കുറവാണ്. പ്രത്യേകിച്ച് മലയാളികളുടെ മിക്ക കറികളിലും വെളിച്ചെണ്ണയാണ് ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത്. അതുകൊണ്ടാണ് സർക്കാർ മാവേലി സ്റ്റോറുകളിൽ സബ്സിഡിയായിട്ട് വെളിച്ചെണ്ണ മറ്റും കൊടുക്കുന്നത്. ഇപ്പോൾ 1 ലിറ്റർ കാർഡ് ഒന്നിന് 1 ലിറ്റർ വെളിച്ചെണ്ണ സപ്ലൈകോയിൽ നിന്ന് കിട്ടണമെങ്കിൽ 349 രൂപയാണ് അവിടെ കൊടുക്കേണ്ടത്. ഇതിനു പുറമെ ഏറം കാർഷിക വിപണിയിൽ 22/8/2025 നടന്ന കാർഷിക ഉൽപ്പന്നങ്ങളുടെ വിപണനവും വിലയൊന്ന് നോക്കാം നമുക്ക്. പയർ കിലോ 80, പാവൽ കിലോ 70, പടവലം കിലോ 45, കോവയ്ക്ക കിലോ 70, കുമ്പളം കിലോ 50, മത്തൻ ചുര 30, ചുരയ്ക്ക കിലോ 20, വെള്ളരി കിലോ 25, കത്തരി കിലോ 40, വെണ്ടയ്ക്ക കിലോ 60, പപ്പയ കിലോ 30, മുളക് 250, കാന്താരി കിലോ 400, പാഷൻ ഫ്രൂട്ട് കിലോ 70, കറിനാരങ്ങ കിലോ 40, ചെറുനാരങ്ങ കിലോ 70, കുക്കമ്പർ കിലോ 40, മരച്ചീനി കിലോ 30, വാഴക്കൂമ്പ് ഒരു പീസ് 10, ഇഞ്ചി കിലോ 150, നാളികേരം അവിടെ വന്നിരിക്കുന്നത് 80, തടിയങ്കായ കിലോ 15, ചീര ചുവപ്പ് കിലോ 50, ചീര പച്ച കിലോ 40, ചേന അവിടെ വന്നത് 50. മുമ്പൊക്കെ 80ഉം 90ഉം ഒക്കെ ആയിരുന്നു മോഹവിലയായിരുന്നു. ഇപ്പോൾ എല്ലാം വിലയിടിഞ്ഞ് വിളവെടുപ്പായതോടുകൂടി ചേനയുടെ വിലയും കുറഞ്ഞു. ചേമ്പ് കിലോ 80, കാച്ചിൽ കിലോ 75, കോഴിമുട്ട ഒരു പീസ് 8 രൂപ, റംബുട്ടാൻ കിലോ 120, ഡ്രാഗൺ ഫ്രൂട്ട് 150, ഏത്തൻ കിലോ 60 മുതൽ 65. ഏത്തക്കയുടെ വിലയും കുറഞ്ഞു. കാര്യം ഇപ്പോൾ വിളവെടുപ്പ് സീസണായതിനാൽ ഏത്തക്കയുടെ വിലയും കുറഞ്ഞു. കപ്പ 55 മുതൽ 65, പൂവൻ 35 മുതൽ 40, പാളയൻ 20 മുതൽ 35. പാളയങ്ങൾ നല്ല വിലയുണ്ട്. റോബസ്റ്റ 24 മുതൽ 35, ഞാലി 40 മുതൽ 70. ഇതാണ് അവിടെ വന്നത്. എന്തായാലും ഈ വേനൽക്കാലത്തും അതിനുശേഷം കനത്ത മഴയിലും കനത്ത കാറ്റിലും ഇത്രയും ഉൽപ്പാദിപ്പിച്ച് അവിടെ വിപണിയിൽ കൊണ്ടുവന്ന കർഷകർക്കൊരു ബിഗ് സല്യൂട്ട്. അവർക്ക് വേണം നല്ല രീതിയിൽ ബോണസ് കൊടുക്കുവാൻ. കണ്ടതിൽ വളരെ നന്ദി.